Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം തുടരുന്നു. വിൽസൺ ഓഫീസിലിരിക്കുമ്പോഴാണ് ഉല്ലാസിന്റെ വിളി വന്നത്. ആ കോൾ എടുക്കാൻ അയാൾ ഒന്ന് മടിച്ചു. ഹണി താമസത്തിന് വന്നതിന് ശേഷം ഉല്ലാസും രതീഷും റോണിയും ജെയിംസുമൊക്കെ പലതവണ കമ്പനി കൂടാൻ വിളിച്ചിട്ടുണ്ട്. കുടിച്ചിട്ട് വീട്ടിൽ വന്ന് കയറാൻ മടിച്ച് അതെല്ലാം ഓരോ കാരണം പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഉല്ലാസ് ഇപ്പോൾ വിളിക്കുന്നതും വേറൊന്നിനുമായിരിക്കില്ല. പക്ഷെ പിണക്കാൻ പറ്റില്ലല്ലോ പഴയ കൂട്ടുകാരെ. ഹലോ ഉല്ലാസ്. വിൽസൺ ആ കോൾ എടുത്തു. അണ്ണനിപ്പം ഞങ്ങളെയൊക്കെ വേണ്ടാതായി. എന്നാലും അണ്ണനെ പെട്ടെന്നങ്ങനെ മറക്കാൻ ഞങ്ങളെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിച്ചേ, തെല്ല് പരിഭവസ്വരത്തിൽ ഉല്ലാസ് പറഞ്ഞു. നീ ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. തെറ്റെന്റെ ഭാഗത്ത് തന്നെയാ. പക്ഷേ ഉല്ലാസേ, ഞാൻ മനഃപൂർവ്വം ഒഴിവായതല്ല. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഒരു കസിന്റെ മോൾ ഇവിടെയുണ്ട്. അവൾ വീട്ടിലുള്ളപ്പം ഞാൻ എങ്ങനെയാ? അണ്ണനെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. അണ്ണനില്ലാത്തതുകൊണ്ട് നമ്മുടെ കമ്പനിക്ക് പഴയ ഉഷാർ കിട്ടുന്നില്ല. റോണിയും രതീഷും ഒക്കെ പറഞ്ഞിട്ടും കൂടാ ഞാനിപ്പോൾ വിളിക്കുന്നേ. നമ്മുടെ ജെയിംസിന്റെ അളിയൻ ലീവിൽ വന്നിട്ടുണ്ട്. അവൻ ദുബായിലല്ലയോ സ്റ്റാൻലി? കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മളൊന്ന് കൂടിയതല്ലയോടാ? വിൽസൺ ഓർമ്മ വന്നു. അപ്പൊ അണ്ണൻ അതൊന്നും മറന്നിട്ടില്ല. നമുക്ക് വേണ്ടി ജെയിംസിന്റെ കയ്യിൽ സ്റ്റാൻലി ഒരു സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട്. റെമി മാർട്ടിൻ 1 ലിറ്ററിന്റെയാ. പ്രശസ്തമായ ബ്രാൻഡിയാണ് റെമി മാർട്ടിൻ. അതൊരു പ്രലോഭനം തന്നെയാണ്. അണ്ണന് സൗകര്യമുള്ള ഒരു ഡേറ്റ് പറ, അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. എന്തായാലും അണ്ണൻ കൂടിയില്ലാതെ ഞങ്ങളത് തുറക്കത്തില്ല, ഉല്ലാസ് കട്ടായം പറഞ്ഞു. ഹണി തിങ്കളാഴ്ച YWCAയിലേക്ക് താമസം മാറും. അത് കഴിഞ്ഞാൽ താൻ പഴയതുപോലെ സ്വതന്ത്രനായ പക്ഷിയാണ്. എവിടേക്ക് വേണമെങ്കിലും പറക്കാം, എന്തും ചെയ്യാം. വരുന്ന ഞായറാഴ്ച കഴിഞ്ഞ് ഏത് ദിവസം വേണമെങ്കിലും നീ ഫിക്സ് ചെയ്തോ. എന്റെ വീട്ടിൽ തന്നെ നമുക്ക് കൂടാം, ഒരു പ്രശ്നവുമില്ല, വിൽസൺ പറഞ്ഞു. അപ്പോൾ അണ്ണന്റെ കസിന്റെ മോൾ, അവൾ തിങ്കളാഴ്ച രാവിലെ ഹോസ്റ്റലിലേക്ക് മാറും. നമ്മൾ പിന്നെ ഫ്രീയാണ്. എങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം കൂടാം. റോണി ഡ്യൂട്ടി കഴിഞ്ഞ് അന്ന് രാവിലെ ഇറങ്ങുന്നേ. 7 മണിക്ക് അണ്ണന്റെ വീട്ടിൽ വരാൻ എല്ലാവരെയും ഞാൻ അറിയിക്കട്ടെ. എല്ലാവരെയും വിളിച്ച് പറ ഉല്ലാസേ. ഇത്തവണ ഫുഡ് സ്പോൺസർ ചെയ്യുന്നത് ഞാനാണ്, വിൽസൺ പറഞ്ഞു. അക്കാര്യത്തിൽ അണ്ണൻ ഇടപെടണ്ട, അതൊക്കെ ഞങ്ങൾക്ക് വിട്ടേക്ക്. Thanks അണ്ണാ, ഉല്ലാസ് കോൾ കട്ട് ചെയ്തു. പക്ഷേ വിൽസണ് അത്ര വലിയ ഉത്സാഹമൊന്നും തോന്നിയില്ല. മദ്യപിച്ചിട്ട് കുറേ ആഴ്ചകളായി. ഇപ്പോൾ അതിനോട് ആസക്തിയില്ല. കൂട്ടുകാരോടൊപ്പം എന്തെങ്കിലുമൊക്കെ തിന്നും സംസാരിച്ചും തമാശ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും കുറേ നേരം ഉല്ലസിക്കാം, അത്രയേ ഉള്ളൂ. അന്ന് വൈകുന്നേരം വിൽസൺ വീട്ടിൽ വന്നപ്പോൾ 7 മണി കഴിഞ്ഞു. ഹണി മാത്രമേ വീട്ടിലുള്ളൂ എന്ന് ഓർമ്മയുണ്ടായിരുന്നിട്ടും അതിലും നേരത്തെ അയാൾക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. പണ്ടൊക്കെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മടുപ്പാണ് അനുഭവപ്പെട്ടിരുന്നത്. ശബ്ദമോ വെളിച്ചമോ ഇല്ലാത്ത വെറും ഒരു ഇരുനില കെട്ടിടം മാത്രമായിരുന്നു വീട്. ഇപ്പോൾ അങ്ങനെയല്ല.
ഇരുട്ട് പരന്നിരുന്നെങ്കിലും പ്രകാശമുണ്ടായിരുന്ന വീടിന്റെ വെളിയിലും ഉള്ളിലും. മുൻവാതിൽ തുറന്നു കിടന്നിരുന്നു. അടഞ്ഞ വീടുകൾ ജീവനില്ലാത്ത വീടുകളാണ്. മുറ്റത്തെ ചെടികൾ ഇപ്പോൾ തഴച്ചു വളരുന്നു. അവയ്ക്ക് പുതുജീവൻ കിട്ടിയതുപോലെ എന്നും ഹണി ചെടികൾ നനയ്ക്കാറുണ്ട്. ടൈൽസ് പാകിയ മുറ്റത്ത് ഒരു കഷ്ണം കടലാസോ ഒരു കരിയിലയോ പോലും കാണുകയില്ല. അത്രയ്ക്ക് വൃത്തിയുണ്ട്. വീട്ടിൽ തറയിലോ ഫർണിച്ചറിലോ പൊടിയുടെ അംശം പോലുമില്ല. ചിതറിക്കിടക്കുന്ന പത്രമോ ആഴ്ചപ്പതിപ്പോ വസ്ത്രങ്ങളോ ഇല്ല. എല്ലാറ്റിനും അടുക്കും ചിട്ടയും. ഫ്ലവർ വേസിൽ എന്നും പുതിയ പൂക്കൾ. കാറിൽ നിന്നിറങ്ങി വിൽസൺ വീട്ടിലേക്ക് കയറി ചെന്നു. വീണ കിച്ചണിലായിരുന്നു. വാതിൽ തുറന്നിട്ടിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? അയാൾ അവിടേക്ക് ചെന്ന് ചോദിച്ചു. അങ്കിൾ ഇപ്പോൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. കിച്ചണിലാണെങ്കിലും എൻ്റെ ഒരു കണ്ണ് അവിടെ ഉണ്ട് അങ്കിളെ, ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. രണ്ട് കണ്ണും രണ്ട് കാതുകളും അല്ലേ? അയാൾ ചോദിച്ചു. അതെ, ഗേറ്റ് തുറക്കുന്നതും കാർ വന്ന് നിൽക്കുന്നതും ഞാൻ കേട്ടായിരുന്നു. അടുപ്പത്ത് പാലിരിക്കുന്നു, അതുകൊണ്ടാ ഓടി വരാത്തത്. എന്തിനാണിപ്പോൾ പാല്? കാപ്പി വേണ്ടേ? തീർച്ചയായും വേണം. ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ ഒരു കപ്പ് ചൂട് കാപ്പി. ഇനി 3 ദിവസം കൂടി മാത്രമേ അത് കിട്ടൂ. വിൽസൺ ബെഡ്റൂമിൽ ചെന്ന് വേഷം മാറ്റി മുണ്ടെടുത്തുടുത്ത് ഷർട്ടും ധരിച്ച് അയാൾ വന്നപ്പോൾ ഡൈനിങ് ടേബിളിൽ പഴം പൊരിച്ചതും കാപ്പിയും ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതാ അങ്കിളെ, നന്നായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, വീണ പറഞ്ഞു. വിൽസൺ ഒരു പഴംപൊരി എടുത്ത് കടിച്ചു. വറുത്തെടുത്ത പഴം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നല്ല മധുരവും രുചിയും. അമ്മച്ചിയാണോ ഇതൊക്കെ ഉണ്ടാക്കാൻ ഹണിയെ പഠിപ്പിച്ചേ? നന്നായിട്ടുണ്ട് കേട്ടോ, അയാൾ പറഞ്ഞു. അമ്മയുടെ മുഖം പോലും ഇപ്പോൾ ഓർമ്മയിലില്ലെന്ന് അങ്കിളിനോട് പറയാൻ പറ്റില്ലല്ലോ. അങ്കിൾ ആലുവയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാല മാർക്കറ്റിലൊന്ന് കറങ്ങി. അവിടുന്ന് വാങ്ങിച്ചതാ ഏത്തപ്പഴം. ഇന്നാണ് ശരിക്ക് പഴുത്ത് കിട്ടിയത്, അവൾ പറഞ്ഞു. എന്തായാലും ഹണിയുടെ കഷ്ടപ്പാടൊക്കെ തീരാൻ പോവല്ലേ? അതെന്താ? അവൾക്ക് മനസ്സിലായില്ല. 2 ദിവസം കൂടിയല്ലേ ഇവിടെ കാണൂ. ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചോറും കറിയും വെക്കണ്ട, ചപ്പാത്തി ഉണ്ടാക്കണ്ട, വീട് വൃത്തിയാക്കണ്ട. പെട്ടെന്ന് വീണയുടെ മുഖം കുനിഞ്ഞു. ഹണി, അയാൾ വിളിച്ചു. അവൾ തലയുയർത്തി നോക്കി. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ല, അങ്കിൾ പറഞ്ഞതൊന്നും കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുകയാണ്. പക്ഷെ അങ്ങനെയല്ല ഹണി കാര്യങ്ങൾ, ഗൗരവഭാവത്തിൽ വിൽസൺ പറഞ്ഞു. അതെന്താ? നിന്റെ ചാച്ചൻ ഇന്ന് വിളിച്ചോ? ഇല്ല. എന്നാൽ ഇന്നുച്ചയ്ക്ക് എന്നെ വിളിച്ചു. ഇവിടെ ഹോസ്റ്റൽ കിട്ടാൻ പ്രയാസമുണ്ടെങ്കിൽ നിന്നെ നാളെ തന്നെ കൊല്ലത്ത് കൊണ്ടുപോയി ബാങ്ക് കോച്ചിങ് ക്ലാസ്സിൽ ചേർക്കണമെന്ന് പറഞ്ഞു. അവിടെ ഇഷ്ടം പോലെ ഹോസ്റ്റലുകളും പേയിങ് ഗസ്റ്റ് അക്കോമഡേഷനും കിട്ടുമത്രേ. ഹണിയുടെ ചാച്ചൻ അത് കഴിഞ്ഞ് അവളെ വിളിച്ചു കാണുമെന്ന് വീണയ്ക്ക് തോന്നി. നിന്നെക്കുറിച്ച് വലിയ ഉത്കണ്ഠയുണ്ട് ഈപ്പച്ചായന്. ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച നീ YWCയിലേക്ക് താമസം മാറുമെന്ന്.
അല്ലെങ്കിൽ തന്നെ പണ്ടേ എൻ്റെ കാര്യത്തിൽ ചാച്ചനൊരു സമാധാനവും ഇല്ലായിരുന്നു. ഇതിപ്പോ പുതിയ കാര്യമൊന്നുമല്ല. അവൾ കാര്യം ലഘൂകരിക്കാൻ ശ്രമിച്ചു. ഹണിയുടെ ചാച്ചൻ ഒട്ടും വിശ്വാസമില്ലെന്ന് വിൽസൺ അങ്കിൾ വിചാരിക്കാൻ പാടില്ലല്ലോ. വിൽസൺ പുഞ്ചിരിച്ചു. അപ്പനമ്മമാരുടെ ആധികൾ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല ഹണി. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. കാപ്പിയും പഴംപൊരിയും കഴിച്ചിട്ട് വിൽസൺ എഴുന്നേറ്റ് പോയി. ഇനി ഈ വീട്ടിൽ 2 ദിവസം മാത്രം. സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല വീണയ്ക്ക്. പോകാൻ വയ്യ, പോകാതിരിക്കാനും പറ്റില്ല. ഹണിയല്ല താൻ, വീണയാണെന്ന് അറിയാനിടവരുന്ന ദിവസം വിൽസൺ അങ്കിൾ എന്നെ വെറുക്കും, ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. രാത്രിയിൽ ഹണി വിളിച്ചു. എടി, ഇന്നുച്ചയ്ക്ക് ചാച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഹോസ്റ്റൽ കിട്ടത്തില്ലെങ്കിൽ ഉടൻ കൊല്ലത്തിന് പോകാൻ പറഞ്ഞു. ഞാൻ അറിഞ്ഞടി, നിന്റെ ചാച്ചൻ ഇന്ന് വിൽസൺ അങ്കിളിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തിനകം ഹോസ്റ്റലിലേക്ക് മാറുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചാച്ചന് സമാധാനമായി. പക്ഷേ എനിക്കാണടി ഇപ്പോൾ സമാധാനമില്ലാത്തത്. ഹണി പറഞ്ഞു. അതെന്താണ്? അവന് ഭയങ്കര മാറ്റം. പഴയ സ്ത്രീയല്ല അവനിപ്പോൾ. സകല സമയത്തും എന്തോ കടുത്ത ആലോചന. ഒന്നിലും ഒരു ഉന്മേഷവുമില്ല. സംസാരം കുറവ്. അടുത്ത് കിടന്നാൽ പോലും ഒന്നും തൊടത്തില്ല. എന്തു പറ്റി ശ്രീരാജന്? വീണ ചോദിച്ചു. ഓഫീസിലെ ടെൻഷൻ കാരണമാണെന്നാണ് പറയുന്നത്. പക്ഷേ കളയാൻ പറ്റത്തില്ലല്ലോ, വേറെന്താ ജീവിതമാർഗം? നിരാശയായിരുന്നു ഹണിയുടെ സംസാരത്തിൽ മുഴുവനും. സാരമില്ലടി, ഒക്കെ ശരിയാവും. നിനക്കും ഒരു ജോലി കിട്ടും, അതോടെ അവൻ്റെ ടെൻഷൻ കുറയും. ഹണി ഒന്ന് നെടുവീർപ്പിട്ടു. നീ നിന്റെ റൂമിലാണോ? അവൾ ചോദിച്ചു. വിൽസൺ അങ്കിൾ ഉറങ്ങിയോ? അറിയില്ല. അല്പനേരം കൂടി സംസാരിച്ചിട്ടാണ് വീണ കോൾ കട്ട് ചെയ്തത്. പിറ്റേന്ന് രാവിലെ വിൽസൺ നടക്കാൻ പോയി കഴിഞ്ഞപ്പോൾ പതിവ് പോലെ ശാന്തമ്മ വന്നു. ഇപ്പോൾ ശാന്തമ്മയ്ക്ക് വീണയോട് ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. വീണയുള്ളതുകൊണ്ട് വിൽസൺ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമോ എന്നായിരുന്നു അവരുടെ പേടി. അത് സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ജോലി ഭാരവും കുറഞ്ഞു. സകല മുറികളും വീണ വൃത്തിയാക്കിയിടാറുണ്ട്. അത് കാരണം ശാന്തമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. എങ്കിലും വരുന്ന സ്ഥിതിക്ക് അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഭാവിക്കും. ശാന്തമ്മ ചേച്ചി നാളെ വരുമോ? അവൾ ചോദിച്ചു. നാളെ ഞായറാഴ്ചയല്ലേ, വരും മോളെ. ഞാനിവിടുന്ന് പോവുകയാണ്, നാളെ കൂടിയേ കാണൂ. ശാന്തമ്മ ഞെട്ടി. മോളെവിടെ പോവുക? ഞാൻ ഹോസ്റ്റലിലേക്ക് മാറുകയാണ്. അയ്യോ, എന്തിനാ ഇവിടുന്ന് പോകുന്നേ? മോൾക്ക് സുഖമല്ലയോ ഇവിടെ? സാറിനൊരു കൂട്ടുമായിരുന്നു. മോൾക്ക് ഇഷ്ടമല്ലയോ ഇവിടെ താമസിക്കാൻ? ഇഷ്ടമാണ്. പിന്നെന്തിനാ പോകുന്നേ? സാറ് വല്ലതും പറഞ്ഞോ? ശാന്തമ്മയ്ക്ക് സംശയമായി. ഇല്ല, എൻ്റെ വീട്ടിൽ നിന്നുള്ള നിർബന്ധമാ. സാറ് നല്ലവനാ മോളെ. ഇക്കാലത്ത് ഇതുപോലുള്ള ആണുങ്ങളെ കിട്ടാൻ പ്രയാസമാ. പിന്നെ ഇത്തിരി കുടിക്കുമായിരിക്കും. അതിപ്പോ ഏതാണുങ്ങളാ കുടിക്കാത്തെ? ഞാൻ ജോലിക്ക് പോകുന്ന ഒരു വീട്ടിലെ ഭർത്താവ് മാത്രമല്ല, ഭാര്യയും കുടിക്കും. പക്ഷെ ആദ്യം ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. വിൽസൺ അങ്കിളിനെ കുറിച്ച് ശാന്തമ്മ പറഞ്ഞതെന്തെന്ന് വീണ ഓർത്തു.
ഞാനൊരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയുമോ? ശാന്തമ്മയുടെ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു. എന്താണ് ചേച്ചി? മോൾക്ക് വല്ല ഇഷ്ടക്കാരും ഉണ്ടോ? എന്ന് വെച്ചാൽ മോൾ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? കോളേജിലൊക്കെ പഠിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ കാണുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കങ്ങനെ ആരുമില്ല ചേച്ചി. ശാന്തമ്മയ്ക്ക് തൃപ്തിയായി. അന്ന് വീണ അവളുടെ വസ്ത്രങ്ങളെല്ലാം കഴുകി ഉണക്കി ഓരോന്നും അവൾ തേച്ചു മടക്കി സൂട്ട് കേസിലും ബാഗിലുമായി അടുക്കി വെച്ചു. വീട് മാറി പോവുകയാണ്, ഒന്നും മറന്നു വെക്കാൻ പാടില്ല. ഇങ്ങനെ ഒരാൾ ഈ മുറിയിൽ താമസിച്ചിരുന്നു എന്നാരും മനസ്സിലാക്കാൻ പാടില്ല. വിൽസൺ അങ്കിൾ വൈകാതെ കല്യാണം കഴിച്ചെന്ന് വരും. മനുഷ്യരല്ലേ, മനസ്സ് മാറാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. വിൽസൺ അങ്കിളിൻ്റെ ഭാര്യ എല്ലാ മുറികളിലും വരും. അന്ന് ശാന്തമ്മ ചേച്ചിക്ക് കിട്ടിയതുപോലെ ഹെയർ പിന്നോ കർച്ചീഫോ പൂവിതളോ ഒന്നും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞോ? രാത്രിയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേൽക്കുമ്പോൾ വിൽസൺ അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു. ഇന്ന് രാവിലെ ശാന്തമ്മ എന്നോട് ഒരു കാര്യം പറഞ്ഞു. ഹണി ഇവിടെ വന്നതിന് ശേഷമാണ് ഇതൊരു വീടായതെന്ന്. അവൾ മിണ്ടിയില്ല. എത്രയും വേഗം പെണ്ണ് കെട്ടണമെന്നും അവർ പറഞ്ഞു. അവർ മാത്രമല്ല, എന്നോടിഷ്ടമുള്ള പലരും പറയുന്നു. അവരെ അനുസരിച്ചേക്കാമെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അങ്കിൾ അവരെ അനുസരിക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. അപ്പനമ്മമാരോടൊപ്പം വളർന്ന ദൈവഭയമുള്ള ഒരു പെൺകുട്ടിയാണ് എനിക്ക് വേണ്ടത്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി എൻ്റെ പരിചയത്തിലുണ്ട്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അയാൾ പറഞ്ഞു. എന്താണ്? അവൾക്ക് 21 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. എനിക്കാണെങ്കിൽ 31 വയസ്സ്. അറിയാതെ ഹണിയുടെ ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റി. പ്രായക്കൂടുതൽ കാരണം എന്നെ വേണ്ടെന്ന് അവൾ പറഞ്ഞാലോ? അവളുടെ സ്ഥാനത്ത് ഹണിയാണെങ്കിൽ എന്തു പറയുമായിരുന്നു? വിൽസൺ ആശങ്കയോടെ അവളുടെ മറുപടിക്ക് വേണ്ടി കാത്തു. രണ്ടുപേരും ഉയരുന്ന നെഞ്ചിടിപ്പോടെ പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി നിന്നു. 10 വയസ്സിൻ്റെ വ്യത്യാസം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല അങ്കിൾ. എടുത്തുചാട്ടക്കാരനായ ഒരു 25-കാരനേക്കാൾ പക്വതയെത്തിയ 31-കാരനെയാണ് എനിക്കിഷ്ടം. വീണ അവളുടെ മനസ്സ് തുറന്നു. അപ്പോൾ എനിക്ക് ചാൻസ് ഉണ്ട് അല്ലേ? ആശ്വാസത്തോടെ വിൽസൺ ചോദിച്ചു. അങ്കിൾ ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ട. ഈ പറയുന്ന പ്രായമൊന്നും അങ്കിളിനെ കണ്ടാൽ തോന്നത്തില്ല. ധൈര്യമായിട്ട് ആ കുട്ടിയെ കല്യാണം ആലോചിക്ക്. അങ്കിളിനെ കണ്ടാൽ ഒരു പെണ്ണും നോ എന്ന് പറയത്തില്ല. അവൾ അയാൾക്ക് ആത്മവിശ്വാസം കൊടുത്തു. Thanks honey. അവളുടെ പേരൻസിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. അതിനുശേഷം മതി അവളുടെ അഭിപ്രായം അറിയുന്നത്, വിൽസൺ പറഞ്ഞു. ആ കുട്ടിയുടെ അഭിപ്രായമാണ് ആദ്യം അറിയേണ്ടത്. ഇഷ്ടമാണെങ്കിൽ മതിയല്ലോ പേരൻസിനെ കാണുന്നത്. ശരിയാണ്, എന്തായാലും സമയമുണ്ട്. സൗകര്യം പോലെ ഞാൻ അവളോട് ചോദിച്ചോളാം. ഇപ്പോൾ നമുക്ക് YWCAയിലേക്ക് പോകാം. നിന്നെ അവിടെ കൊണ്ടു ചെന്നാക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിലേക്ക് പോകാൻ.
ശരിയെങ്കിൽ ഞാൻ റെഡിയാണ്. അവളുടെ സൂട്ട് കേസും ബാഗും എടുത്തുകൊണ്ട് വന്ന് വിൽസൺ കാറിന്റെ ഡിക്കിയിൽ വെച്ചു. പിന്നെ വീട് പൂട്ടിയിട്ട് അയാൾ വന്ന് കാറിൽ കയറി. വീണ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു മാസത്തോളം താമസിച്ച വീട് സ്വന്തം പോലെയായിരുന്നു. ഒരുപാട് സുഖവും സന്തോഷവും സുരക്ഷിതത്വവും അനുഭവിച്ച വീട്. അറിയാതെ അവളുടെ ഉള്ളിൽ ഒരു വേദന കിനിഞ്ഞു. എന്താ ഹണി, കയറുന്നില്ലേ കാറിൽ? വിൽസന്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടെ അവളെ നോക്കി. അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വീണ ചെന്ന് ഡോർ തുറന്ന് ഫ്രണ്ട് സീറ്റിൽ അയാളുടെ അടുത്തിരുന്നു. എന്നേക്കുമായി പിരിഞ്ഞു പോവുകയാണെന്ന വിചാരമൊന്നും വേണ്ട. ഹണിക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഇവിടെ വരാം. എത്ര നാൾ വേണമെങ്കിലും താമസിക്കാം. എനിക്ക് സന്തോഷമേയുള്ളൂ. കാർ മുന്നോട്ടെടുത്തുകൊണ്ട് വിൽസൺ പറഞ്ഞു. അങ്കിൾ പെണ്ണ് കെട്ടുന്നത് വരെ പറ്റുമായിരിക്കും. അത് കഴിഞ്ഞാൽ എന്നെ എന്നല്ല ഒരുത്തിയെയും ഈ പടി കയറ്റത്തില്ല, കളിമട്ടിൽ അവൾ പറഞ്ഞു. ആര്, ഞാനോ? അല്ല, അങ്കിളിന്റെ വൈഫ്. വിൽസൺ പൊട്ടിച്ചിരിച്ചു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, അയാൾ പറഞ്ഞു. രണ്ടുപേരും അല്പനേരത്തേക്കൊന്നും മിണ്ടിയില്ല. പാളയം കഴിഞ്ഞ് കാർ സ്പെൻസർ ജംഗ്ഷൻ വഴി YWCAയുടെ ഗേറ്റിന് വെളിയിൽ ചെന്ന് നിന്നു. വീണ തലതിരിച്ച് വിൽസനെ ഒന്ന് നോക്കി. പേടിക്കണ്ട, ഹണിയെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ പോകത്തില്ല. അഡ്മിഷൻ എടുത്ത് റൂം കിട്ടിയിട്ടേ ഞാൻ പോകൂ, അയാൾ പറഞ്ഞു. വീണയ്ക്ക് സമാധാനമായി. ഓഫീസ് മുറിയിലേക്ക് വീണയോടൊപ്പം അയാളും ചെന്നു. ഹോസ്റ്റൽ മേട്രൺ ഉണ്ടായിരുന്നു അവിടെ. ഒരു കണ്ണട വെച്ച മധ്യവയസ്കയായിരുന്നു മേട്രൺ. എന്റെ പേര് വിൽസൺ, കെൽട്രോണിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഹണി, എന്റെ കസിന്റെ മകളാണ്. പുതിയ അഡ്മിഷനു വേണ്ടി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അവർ പുഞ്ചിരിച്ചു. ഓർമ്മയുണ്ട് സർ, ഇരിക്കൂ. എതിർവശത്തുണ്ടായിരുന്ന കസേരകളിൽ വിൽസണും വീണയും ഇരുന്നു. ഹണി എന്ത് ചെയ്യുന്നു? അവർ ചോദിച്ചു. ബിടെക് കഴിഞ്ഞു. ഇവിടെ ടെക്നോ പാർക്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്തയാഴ്ച മിക്കവാറും ജോയിൻ ചെയ്യേണ്ടി വരും, വിൽസനാണ് മറുപടി പറഞ്ഞത്. സാറാണ് ലോക്കൽ ഗാർഡിയൻ? അതെ. ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് തരൂ. വീണ ഒന്ന് ഞെട്ടി. ഏത് പേരെഴുതും? വീണയെന്നോ ഹണിയെന്നോ? ഐഡന്റിറ്റി കാർഡിന്റെ കോപ്പി വേണം, അഡ്രസ് തെളിയിക്കാനെന്ന് പറഞ്ഞാൽ. അവൾ ഇരുന്ന് വിയർത്തു. പ്രിന്റ് ചെയ്ത ഒരു അപേക്ഷാ ഫോറം എടുത്ത് അവർ വീണയ്ക്ക് കൊടുത്തു. അറിയാതെ അവളുടെ കൈ വിറച്ചു. പേനയില്ലേ? വിൽസൺ ബ്രീഫ് കേസ് തുറന്ന് ഒരു ബോൾ പെൻ എടുത്ത് അവൾക്ക് കൊടുത്തു. ചെയ്യുന്നത് തെറ്റാണല്ലോ എന്ന ഭീതിയോടെ അവൾ പേരിന്റെ കോളത്തിൽ ഹണി ഈപ്പൻ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. ദൈവമേ ക്ഷമിക്കണേ. അഡ്രസ്?
എൻ്റെ കെയർ ഓഫ് അഡ്രസ്സ് കൊടുത്താൽ മതി, പോരേ മാഡം? വിൽസൺ ചോദിച്ചു. അത് മതി. അയാൾ നന്തൻകോട്ടെ വീട്ടുമേൽവിലാസം തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഹൗസ് നമ്പർ സഹിതം പറഞ്ഞുകൊടുത്തു. അപേക്ഷയുടെ സ്ഥാനത്ത് വീണയും ലോക്കൽ ഗാർഡിയൻ എന്ന നിലയിൽ വിൽസണും അടിയിൽ ഒപ്പിട്ട് കൊടുത്തു. ഇനിയൊരു ID proof വേണം, മേട്രൻ പറഞ്ഞു. വീണയുടെ ശ്വാസം നിലച്ചു. ഇതാ പിടിവീഴാൻ പോകുന്നു. വിൽസൺ അങ്കിളുടെ മുന്നിൽ മാത്രമല്ല, മേട്രന്റെ സാന്നിധ്യത്തിലും ആൾമാറാട്ടം നടത്താൻ ശ്രമിച്ചതിന് അവർ പോലീസിനെ വിളിച്ചാൽ കുടുങ്ങുന്നത് താൻ മാത്രമല്ല. കോളേജിലെ ID കാർഡല്ലേ ഹണിയുടെ കയ്യിലുള്ളൂ? പെട്ടെന്ന് വിൽസൺ ചോദിച്ചു. അവൾ ദുർബലയായി തലകുലുക്കി. അതിൽ ഇപ്പോഴെഴുതിയ അഡ്രസ്സ് അല്ലല്ലോ ഉള്ളത്. ലോക്കൽ ഗാർഡിയൻ എന്ന നിലയിൽ എൻ്റെ ID proof ആയാലും മതിയല്ലോ. ഈ അഡ്രസ്സാണ് അതിലുള്ളത്, അത് മതി. വിൽസൺ പേഴ്സ് തുറന്ന് അതിൽ വെച്ചിരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കൊടുത്തു. ദൈവദൂതനാണ് വിൽസൺ അങ്കിൾ എന്ന് വീണയ്ക്ക് തോന്നി. കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ പോലും അവളുടെ മനസ്സപ്പോൾ തയ്യാറായി. മോളി, ഇതിൻ്റെ ഒരു കോപ്പി എടുക്കൂ, ജോലിക്കാരിയെ വിളിച്ച് മേട്രൻ പറഞ്ഞു. ഒരു പെണ്ണ് വന്ന് ഡ്രൈവിംഗ് ലൈസൻസ് വാങ്ങിക്കൊണ്ടുപോയി. ഫീസ് എത്രയാകും മാഡം? വിൽസൺ ചോദിച്ചു. മന്ത്ലി ഫീസും പിന്നെ ഡിപ്പോസിറ്റുമുണ്ട്. ഹണി കൊടുത്തിട്ട് പോയ പണം കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് വീണയ്ക്ക് നിഷ്പ്രയാസം തുക മുഴുവൻ കൊടുക്കാൻ സാധിച്ചു. മോളി അപ്പോഴേക്ക് വിൽസന്റെ ഡ്രൈവിംഗ് ലൈസൻസും കോപ്പിയുമായി വന്ന് ലൈസൻസ് അവൾ തിരിച്ചേൽപ്പിച്ചു. റൂം നമ്പർ 30-ലാണ് ഹണി. അവിടെ വേറെ രണ്ടുപേർ കൂടിയുണ്ട്. ബാങ്ക് സ്റ്റാഫാണ് ജ്യോതി, സെക്രട്ടേറിയറ്റിലാണ് ദീപ. രണ്ടുപേരും പോയി കാണും. പിന്നെ ഇവിടുത്തെ ഇൻമേറ്റ്സ് അറിഞ്ഞിരിക്കേണ്ട ചില റൂൾസ് ഉണ്ട്. ഞാനിനി പോയിക്കോട്ടെ മാഡം? വിൽസന് പോകാൻ സമയമായിരുന്നു. ശരി സർ, ഇനി ഫോർമാലിറ്റീസ് ഒന്നുമില്ല, മേട്രൻ പറഞ്ഞു. വിൽസൺ പോകാനായി എഴുന്നേറ്റു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. വീണ മെല്ലെ തലകുലുക്കി. അവളുടെ കണ്ണുകളിലെ നിസ്സഹായത അയാൾ കണ്ടു. വെള്ളയമ്പലത്തിലേക്ക് കാർ ഓടിക്കുമ്പോൾ അവളെക്കുറിച്ച് മാത്രമാണ് അയാൾ ചിന്തിച്ചത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അവൾ ഒരു വിരുന്നുകാരിയെ പോലെ വന്നത്. പക്ഷേ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം ആരൊക്കെയോ ആയിത്തീരുകയും വന്നതുപോലെ തിരിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഓഫീസിലെത്തി ദൈനംദിന തിരക്കുകളിലേക്ക് വ്യാപൃതനായി കഴിഞ്ഞപ്പോൾ വിൽസൺ അവളെക്കുറിച്ച് മറന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴാണ് മൊബൈലിൽ റാണിയുടെ വിളി വന്നത്. എടുക്കണോ? അയാളൊന്ന് സംശയിച്ചു. ഹണി വീട്ടിൽ താമസത്തിന് വന്നതിന് ശേഷം 2 തവണ റാണി വിളിച്ചിട്ടുണ്ട്. 2 തവണയും ഓരോ ഒഴിവുകഴിവ് പറഞ്ഞ് രക്ഷപ്പെട്ടു. ഇനി അത് നടക്കില്ല. ഹലോ റാണി. അയാൾ കോൾ എടുത്തു. എന്നെ തീരെ മറന്നുവല്ലേ? മധുരം നിറച്ച സ്വരത്തിൽ അവൾ പരിഭവിച്ചു. ആര് പറഞ്ഞു മറന്നെന്ന്? ഞാൻ ബിസിയായിരുന്നു, അയാൾ പറഞ്ഞു.
ഇടയ്ക്കൊന്ന് വിളിക്കണമെന്ന് പോലും തോന്നിയില്ലല്ലോ. എന്നെ മറന്നു, അതാ കാര്യം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂട്ടുകാരി. എന്നെ വെറുതെ സംശയിക്കണ്ട കേട്ടോ. എനിക്ക് കൂട്ടുകാരികളൊന്നുമില്ല. എങ്കിൽ പറ, ഞാൻ എന്നാണ് വരേണ്ടത്? എത്രയും വേഗം കാണണമെന്നുണ്ട് എനിക്ക്. അവൾ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. ഇനി നമ്മൾ തമ്മിൽ കാണുകയില്ല റാണി. ശാന്തമായ സ്വരത്തിലാണ് അയാൾ പറഞ്ഞത്. അതെന്താ? ഞെട്ടലോടെ അവൾ ചോദിച്ചു. എൻ്റെ മാരേജ് ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ പഴയ കുരുത്തക്കേടൊന്നും വേണ്ടെന്നാ എൻ്റെ തീരുമാനം. ഓ, അത് ശരി. ആരാ പെണ്ണ്? എൻ്റെ ബന്ധത്തിൽ തന്നെയുള്ള ഒരാളിൻ്റെ മകളാണ്, അയാൾ പറഞ്ഞു. അപ്പോൾ നമ്മളെയൊന്നും ഇനി വേണ്ട അല്ലയോ? അവൾ നിരാശയോടെ ചോദിച്ചു. സോറി റാണി, അതൊന്നും ശരിയല്ലല്ലോ. ചിലതിനൊക്കെ ചില സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ വേണ്ടെന്ന് വെക്കണം. ശരി സർ, എന്തായാലും മാരേജിന് എന്നെയും ക്ഷണിക്കില്ലേ? അവൾ ചോദിച്ചു. റാണിയെ അങ്ങനെ മറക്കാൻ പറ്റുമോ? അയാൾ കോൾ കട്ട് ചെയ്തു. പിന്നെ കോണ്ടാക്റ്റ് ലിസ്റ്റിൽ നിന്ന് അവളുടെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. 3 ബെഡുകളുള്ള ഒഴിഞ്ഞ മുറിയിലേക്കാണ് വീണയെ മോളി കൊണ്ടുവന്നത്. അതിലൊരു കട്ടിലിൽ മാത്രം മെത്ത ഉണ്ടായിരുന്നില്ല. ഇതാണ് ഹണിയുടെ കട്ടിൽ, മോളി പറഞ്ഞു. പലകയടിച്ച വീതി കുറഞ്ഞ കട്ടിൽ. വെറും ഷീറ്റ് വിരിച്ചു കിടന്നാൽ ദേഹം നോവും. മെത്തയും തലയണയും ബക്കറ്റും മഗ്ഗും ഒന്നും കൊണ്ടുവന്നില്ല അല്ലേ? അവളുടെ ചിന്ത മനസ്സിലാക്കിയതുപോലെ മോളി ചോദിച്ചു. ഇല്ല, പൈസ തന്നാൽ മതി. ഇവിടെ ആളുണ്ട്, എല്ലാം മേടിപ്പിക്കാം. മോളി സഹായിക്കാമെന്ന് ഏറ്റു. അവൾ ഹാൻഡ് ബാഗിൽ നിന്ന് പണം എടുത്തു കൊടുത്തു. മോളി പോയി. വിശാലമായ ഒരു ലോകത്ത് നിന്ന് ഒരു ജയിൽ മുറിയിൽ വന്ന് അകപ്പെട്ടതുപോലെ വീണയ്ക്ക് തോന്നി. അത്ര വലുതല്ലാത്ത മുറി. 3 കട്ടിലുള്ളത് കാരണം കഷ്ടിച്ച് നടക്കാൻ മാത്രമേ ഇടമുള്ളൂ. 3 കബോർഡുകളുണ്ട്. രണ്ടെണ്ണം പാഡ്ലോക്ക് കൊണ്ട് പൂട്ടിയിരിക്കുകയാണ്. തുറന്നു കിടക്കുന്നത് തനിക്കുള്ളതാണ്. 2 കട്ടിലുകൾക്ക് കൊതുക് വലയുണ്ട്. കട്ടിലിൻ്റെ കാൽക്കലും കൊതുക് വലയുടെ സ്റ്റാൻഡിലും അഴിച്ചിട്ട ചുരിദാറുകളും അടിവസ്ത്രങ്ങളും തൂങ്ങിക്കിടക്കുന്നു. വിയർപ്പിൻ്റെയും ബോഡി സ്പ്രേയുടെയും ക്രീമിൻ്റെയും ഒക്കെ കൂടിക്കുഴഞ്ഞ ഗന്ധം മുറിയിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. വീണയ്ക്ക് ശ്വാസം മുട്ടി. മുറിക്ക് ഒരു ജനാലയുണ്ട്. അവൾ ചെന്ന് അതിൻ്റെ പാളികൾ തുറന്നിട്ടു. പക്ഷേ കാറ്റ് കയറി വന്നില്ല. കാരണം ജനാലയുടെ നേർക്ക് ഏതോ കെട്ടിടത്തിൻ്റെ ഭിത്തിയാണ് തൊട്ടടുത്ത് കണ്ടത്. അവൾ ഫാൻ ഓൺ ചെയ്തു. ബാഗും സൂട്ട് കേസും കട്ടിലിൻ്റെ കീഴിലേക്ക് നീക്കി വെച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. വരേണ്ടിയിരുന്നില്ല. എത്ര നാൾ വേണമെങ്കിലും വിൽസൺ അങ്കിളിൻ്റെ വീട്ടിൽ കഴിയാമായിരുന്നു. ഒരുപക്ഷെ ഒരു നാൾ രഹസ്യം പുറത്തു വരും. അതോടെ അതുവരെ ഉണ്ടായിരുന്ന സ്നേഹവും ഇഷ്ടവും പകയും വെറുപ്പുമായി തീരും. അതിന് നല്ലത് ഈ ജയിൽവാസമാണ്. അവൾ മരക്കട്ടിലിലേക്കിരുന്നു.
ഉച്ചയായപ്പോഴേക്ക് മെത്തയും ഷീറ്റും തലയിണയും ബക്കറ്റുമൊക്കെ വന്നു. താഴെയാ മെസ് ഹാൾ. 12 മണിക്ക് ലഞ്ച് കിട്ടും. 4 മണിക്ക് ചായ, 7:30-ക്ക് സപ്പർ. മോളി പറഞ്ഞു. അവൾ തലകുലുക്കി. ഊണ് കഴിച്ചിട്ട് വന്ന് അവൾ ഹണിയെ വിളിച്ചു. എടി, ഞാൻ ഇന്ന് ഹോസ്റ്റലിലേക്ക് മാറി. അതെയോ? ഞാൻ ഇന്ന് രാത്രി നിന്നെ വിളിക്കാനിരിക്കുമായിരുന്നു. ശ്രീക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. 6 മണിയാകുമ്പോൾ പോകും. അത് കഴിഞ്ഞാ ഞാൻ ഒറ്റയ്ക്കാ. കൊള്ളാം. മധുവിധ കാലത്ത് രാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരുന്നത് വലിയ കഷ്ടം തന്നെ. വീണ തമാശ പറയാൻ ശ്രമിച്ചു. അങ്ങനെയെങ്കിലും ഒന്ന് ചിരിക്കാമല്ലോ. നീ പറഞ്ഞത് ശരിയാ. രാത്രിയിൽ ഒറ്റയ്ക്ക്. രാവിലെ അവൻ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉടൻ ഉറങ്ങാൻ കിടക്കും. പകലും ഞാൻ ഒറ്റയ്ക്ക്. ഇപ്പോൾ ശ്രീരാജുണ്ടോ അടുത്ത്? വീണ ചോദിച്ചു. നല്ല ഉറക്കം. പോകാൻ സമയമാകുമ്പോഴേക്ക് ചാടി എഴുന്നേറ്റ് കുളിക്കും. പിന്നെ പോകാനുള്ള തിടുക്കമാ. കല്യാണം കഴിക്കാതിരിക്കുന്നതാ സുഖം അല്ലേ? വീണ ചോദിച്ചു. സത്യം, നമുക്ക് സ്വാതന്ത്ര്യമെങ്കിലും കിട്ടുമല്ലോ. അതിരിക്കട്ടെ, നിന്റെ റൂംമേറ്റ്സ് ആരൊക്കെയാണ്? ഹണി ചോദിച്ചു. വർക്കിംഗ് വിമൺ ആണ്. ഇനി ഓഫീസ് വിട്ട് വരുമ്പോഴേ കാണാൻ പറ്റൂ. ഞാൻ വന്നപ്പോഴേക്ക് അവർ പോയി. വിൽസൺ അങ്കിളാണോ നിന്നെ ഹോസ്റ്റലിൽ കൊണ്ടുചെന്ന് വിട്ടത്? അങ്കിളാ എന്റെ ലോക്കൽ ഗാർഡിയൻ. ഹണി ഒന്ന് ചിരിച്ചു. നീ വിചാരിച്ചാൽ നിന്റെ പെർമനന്റ് ഗാർഡിയൻ തന്നെയാക്കാം. പോടി, ഇനി ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകത്തില്ല. നമ്മുടെ കള്ളത്തരമൊക്കെ കണ്ടുപിടിച്ചാൽ പിന്നെ അങ്കിളുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാനിട വന്നില്ലല്ലോ. നീ എന്തായാലും രക്ഷപ്പെട്ടു. പക്ഷേ ഞാനോ? നിനക്ക് നിന്റെ സ്ത്രീയെ കിട്ടിയില്ലേ? അതിൽ കൂടുതൽ ഇനി എന്തു വേണം? വീണ ചോദിച്ചു. ചാച്ചനും അമ്മച്ചിയും തിരിച്ചു വരുമ്പോൾ അവരോട് ഞാൻ എന്തു പറയും? ഒന്നും പറയണ്ട. അവർ വരുമ്പോഴേക്ക് വീർത്ത വയറുമായി നിൽക്കുന്ന നിന്നെ കാണണം. അതോടെ എതിർപ്പൊക്കെ മഞ്ഞുപോലെ ഉരുകിപ്പോകും. പോടി. ഹണിക്ക് നാണം വന്നു. ശ്രീരാജന്റെ വീട്ടിൽ ഇതറിയുമ്പോഴോ? വീണ ചോദിച്ചു. അതവന്റെ തലവേദന. എനിക്കതിൽ ഒരു റോളുമില്ല. അവന് ധൈര്യമുണ്ടായിട്ടല്ലേ എന്നെ കെട്ടിയത്. അവൻ തന്നെ അത് കൈകാര്യം ചെയ്യട്ടെ. ശ്രീരാജ് ഹണിയെ വിളിക്കുന്ന ശബ്ദം ഫോണിലൂടെ വീണ കേട്ടു. ശ്രീ ഉണർന്നെന്ന് തോന്നുന്നു. വെക്കുവാടി, പിന്നെ വിളിക്കാം. ഹണി കോൾ കട്ട് ചെയ്തു. വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ വീണ ഒന്ന് മയങ്ങാം എന്ന് കരുതി കണ്ണടച്ചു കിടന്നു. പക്ഷെ അവൾക്ക് ഉറക്കം വന്നില്ല. 4:30 അവൾ മെസ്സിൽ ചെന്ന് ചായ കുടിച്ചു. ജാം പുരട്ടിയ 2 കഷ്ണം ബ്രെഡ് കഴിക്കാൻ കിട്ടി. എത്രയും വേഗം ഒരു ജോലി കിട്ടണം. അല്ലെങ്കിൽ യാന്ത്രികമായി ഈ ജീവിതം ഭ്രാന്ത് പിടിപ്പിക്കുമെന്ന് അവൾക്ക് തോന്നി. 5:30 ആദ്യത്തെ റൂംമേറ്റ് വന്നു. കണ്ടാൽ 35 വയസ്സ് തോന്നിക്കുന്ന വെളുത്ത് അല്പം തടിച്ച ഒരു സ്ത്രീ. സീമന്തരേഖയിലെ സിന്ദൂരം കണ്ടപ്പോൾ വിവാഹിതയാണെന്ന് വീണയ്ക്ക് മനസ്സിലായി. കോട്ടൺ സാരി, നല്ല ചേർച്ച. പ്രീതയ്ക്ക് പകരം വന്നതാണോ? അവളോട് ചോദ്യം വന്നു.
തനിക്ക് മുമ്പ് ഈ മുറിയിലുണ്ടായിരുന്നത് പ്രീതയാണെന്ന് അവൾക്ക് മനസ്സിലായി. എൻ്റെ പേര് ജ്യോതി, സെക്രട്ടേറിയറ്റിലാണ് വർക്ക് ചെയ്യുന്നേ. എന്താ കുട്ടിയുടെ പേര്? ഹണി. ഒന്ന് മടിച്ചെങ്കിലും അവൾ പറഞ്ഞു. എവിടാ വർക്ക് ചെയ്യുന്നേ? ജോലിയൊന്നുമായില്ല. പിന്നെന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്നേ? ജ്യോതിക്ക് അത്ഭുതമായി. ഇവിടെ കോച്ചിങ് ക്ലാസ്സിൽ ചേരാനാ. കൂടുതൽ ചോദ്യമുണ്ടാകാതിരിക്കാനായി വീണ പറഞ്ഞു. എവിടാ വീട്? ഹരിപ്പാട്. ചായ കുടിച്ചോ? ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. സോപ്പും തോർത്തും ബക്കറ്റും എടുത്ത് ജ്യോതി പോയി. അവർ ഒരു പാവം ചേച്ചിയാണെന്ന് അവൾക്ക് തോന്നി. വീടെവിടെയാണെന്നും ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്നും മക്കൾ എത്ര പേരുണ്ടെന്നും ചോദിക്കണം. അല്പനേരം കഴിഞ്ഞപ്പോൾ ചുരിദാറും ടോപ്പും ധരിച്ച ഒരു യുവസുന്ദരി മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വന്നു. ഇടത് ചുമലിൽ ഹാൻഡ് ബാഗ് തൂക്കിയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ മുറിയിൽ അപരിചിതയായ വീണയെ കണ്ട് അവൾ ഒന്ന് പകച്ചു. ആരാ? അവൾ ചോദിച്ചു. ഹണി. ഞാൻ പിന്നെ വിളിക്കാമെടാ. മൊബൈലിലേക്ക് പറഞ്ഞിട്ട് അവൾ കോൾ കട്ട് ചെയ്തു. ബാങ്കിൽ ജോലി ചെയ്യുന്ന ദീപയായിരിക്കും അവൾ എന്ന് വീണ ഊഹിച്ചു. പുതിയ അഡ്മിഷനാണോ? വീണ മൂളി. എവിടാ വർക്ക് ചെയ്യുന്നേ? വർക്ക് ചെയ്യുന്നില്ല. ഉടൻ തന്നെ അവൾക്ക് അടുത്ത കോൾ വന്നു. ഹാൻഡ് ബാഗ് ബെഡിലേക്ക് ഇട്ടിട്ട് അവൾ മൊബൈലുമായി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവൾ തിരിച്ചെത്തിയത്. അപ്പോൾ കുളി കഴിഞ്ഞ് ജ്യോതി വന്നിരുന്നു. വീണയോട് അവൾ പിന്നെ ഒരക്ഷരം പോലും സംസാരിച്ചില്ല. ജ്യോതിയെ കണ്ട ഭാവം പോലും നടിച്ചില്ല. അവർ തമ്മിൽ അത്ര സുഖത്തിലല്ലെന്ന് അവൾക്ക് തോന്നി. അന്ന് രാത്രിയിൽ വീണ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ചൂടുകാറ്റും മൂളിപ്പറക്കുന്ന കൊതുകുകളും അവളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എത്ര നാൾ ഇങ്ങനെ? അവൾക്കറിയില്ലായിരുന്നു. രാവിലെ ഹണി ദോശ ചുട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശ്രീരാജ് ഷിഫ്റ്റ് കഴിഞ്ഞു വന്നത്. അവൻ വല്ലാതെ ക്ഷീണിതനായിരുന്നു. ദോശ തിരിച്ചിട്ടിട്ട് അവൾ വന്ന് അവൻ്റെ കയ്യിൽ നിന്ന് ഷോൾഡർ ബാഗ് വാങ്ങി. വലിയ കഷ്ടപ്പാടല്ലയോ ശ്രീ? അവൾ അനുതാപത്തോടെ ചോദിച്ചു. കഷ്ടപ്പാട് മാത്രമല്ല, വർക്ക് സമയത്ത് തീർത്തു കൊടുക്കണം എന്ന ടെൻഷനും. ഓവർലോഡാണ്. ഞങ്ങളെ പിഴിയുകയാ കമ്പനി, അവൻ പറഞ്ഞു. വേറെ ഏതെങ്കിലും കമ്പനിയിൽ ട്രൈ ചെയ്യണം. എനിക്കും എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ സമാധാനമായേനെ. പെട്ടെന്ന് ദോശ കരിയുന്ന മണം വന്നു. ഹണി കിച്ചണിലേക്ക് ഓടി. ശ്രീരാജിന് രാവിലെ ദോശയാണിഷ്ടം. അരിയും ഉഴുന്നും അരയ്ക്കാൻ ഫ്ലാറ്റിൽ സൗകര്യമില്ലാത്തതുകൊണ്ട് ദോശമാവ് വാങ്ങിക്കുകയാണ് പതിവ്. മിക്സിയിൽ തേങ്ങാ ചട്നി ഉണ്ടാക്കും. അവൻ പല്ല് ബ്രഷ് ചെയ്ത് വേഷം മാറ്റി വന്നപ്പോഴേക്ക് ദോശയും ചട്നിയും തയ്യാർ. അവൻ കഴിച്ചു തുടങ്ങിയപ്പോഴേക്ക് ഹണി 2 ഗ്ലാസ് ചായയുമായി ചെന്നു. അവളും എതിർവശത്ത് കഴിക്കാനിരുന്നു. കുനിഞ്ഞിരുന്ന് നിശബ്ദമായി ദോശ തിന്നുന്ന ശ്രീരാജിനെ അവൾ ഒന്ന് നോക്കി. അവൻ്റെ പഴയ കളിയും ചിരിയും തമാശകളും കുസൃതിയും പ്രസരിപ്പുമൊക്കെ എങ്ങോട്ടാണ് പോയത്?
അവൾ വിളിച്ചു. അവൻ മുഖമുയർത്തി നോക്കി. ഞാൻ അറിയാത്ത എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ നിനക്ക്? ശ്രീരാജിന്റെ മുഖം ഒന്ന് വിളറി. നീ എന്താ അങ്ങനെ ചോദിച്ചേ? നീ പഴയ ആളല്ല, എപ്പോഴും ഗ്ലൂമിയാണ്, സംസാരക്കുറവ്, ആലോചന കൂടുതൽ. പലപ്പോഴും എന്നെപ്പോലും നീ മറന്നു പോകുന്നു. ചില പ്രോബ്ലംസ് ഉണ്ട് ഹണി, ഒടുവിൽ അവൻ പറഞ്ഞു. എന്ത് പ്രോബ്ലംസ്? എന്നോട് പറ. പ്രശ്നങ്ങൾ ഷെയർ ചെയ്യണം. ഒറ്റയ്ക്ക് ചിന്തിക്കാതെ രണ്ടുപേർ ചേർന്ന് ആലോചിക്കുമ്പോൾ അതിന്റെ സൊല്യൂഷൻസ് വേഗം കിട്ടും. പക്ഷേ ഇതങ്ങനെയുള്ള പ്രോബ്ലം അല്ല ഹണി. പിന്നെ ഓഫീസിലെ പ്രശ്നങ്ങളാ. വർക്ക് ലോഡ് താങ്ങാനാകുന്നില്ല എനിക്ക്. നമ്മൾ രണ്ടുപേരും ഈ അവസ്ഥയിൽ അല്ലായിരുന്നെങ്കിൽ റിസൈൻ ചെയ്തേനെ ഞാൻ. വേറെ ഏതെങ്കിലും കമ്പനിയിൽ നമുക്ക് ശ്രമിക്കാമെടാ. അതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്ക്, അവൾ അപേക്ഷ പോലെ പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞിട്ട് എഴുന്നേറ്റപ്പോഴാണ് രാമചന്ദ്ര മേനോന്റെ വിളി വന്നത്. മൊബൈൽ എടുത്തുകൊണ്ട് ഹണിക്ക് സംസാരം കേൾക്കാൻ കഴിയാത്തത്ര അകലത്തിൽ പോയി അവൻ നിന്നു. എന്താ അച്ഛാ? നീ എന്നാ ഇങ്ങോട്ട് വരുന്നേ? മേനോൻ ചോദിച്ചു. എന്തിനാ ഞാനിപ്പോൾ അങ്ങോട്ട് വരുന്നത്? അത് കൊള്ളാം, എന്തിനാ വരുന്നതെന്നോ? അടുത്ത മാസം കല്യാണമാണ്. എന്തെല്ലാം കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. എനിക്ക് അച്ഛനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. അച്ഛനിപ്പോൾ ഫ്രീ ആണോ? അവൻ ചോദിച്ചു. ഞാൻ ടൗണിലേക്കൊന്ന് പോകാൻ ഒരുങ്ങി നിൽക്കുക. വന്നിട്ട് വിളിക്കാം. ഉടൻ വരുമോ? അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വാ, ഒരു ദിവസത്തെ ലീവ് എടുത്താൽ മതി. മേനോൻ കോൾ കട്ട് ചെയ്തു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഹണി തൊട്ടു പിന്നിൽ നിൽക്കുന്നു. അച്ഛനായിരുന്നു അല്ലേ? അവൾ ചോദിച്ചു. അങ്ങോട്ടൊന്ന് ചെല്ലാൻ, അവൻ പറഞ്ഞു. പോകുന്നുണ്ടോ? ഇല്ല. ഉച്ച കഴിഞ്ഞ് നമുക്ക് പുറത്തേക്കൊന്ന് പോണം. പല സാധനങ്ങളും മേടിക്കാനുണ്ട്. ആട്ടയും എണ്ണയും ഉരുളക്കിഴങ്ങുമൊക്കെ. ഞാനൊന്ന് ഉറങ്ങട്ടെ. ശ്രീരാജ് ഉച്ചവരെ ഉറങ്ങി. പിന്നെ ഊണ് കഴിച്ചു. നമുക്ക് പോകാം ശ്രീ, അവൾ ചോദിച്ചു. ഓട്ടോയിലാണ് അവർ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയത്. നമുക്കൊരു ബൈക്ക് മേടിക്കണം. സെക്കൻഡ് ഹാൻഡ് ആയാലും മതി, പിന്നെ പുതിയത് മേടിക്കാം, അവൾ പറഞ്ഞു. സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ചുമലിൽ ആരോ കൈവച്ചത്. തിരിഞ്ഞു നോക്കിയപ്പോൾ മാധവചന്ദ്രൻ. ശ്രീരാജൻ ഞെട്ടിപ്പോയി. ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണല്ലേ? പുഞ്ചിരിയോടെ അയാൾ ചോദിച്ചു. അവൻ ദുർബലമായി തലകുലുക്കി. ഇതാരാ? ഹണിയെ ഉദ്ദേശിച്ച് മാധവചന്ദ്രൻ ചോദിച്ചു. ഇത് ഹണി, എന്റെ കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയാ, അവൻ പറഞ്ഞു. മാധവചന്ദ്രൻ അവളെ ഒന്ന് നോക്കി. അവൾക്കൊന്നും മനസ്സിലായില്ല. കല്യാണം തീരുമാനിച്ച കാര്യം ഓഫീസിലൊക്കെ പറഞ്ഞോ? അയാൾ ചോദിച്ചു. ഇല്ല. ശ്രീരാജന്റെ മുഖം വിളറി. ഞായറാഴ്ച വീട്ടിലേക്കൊന്ന് വരണം. ശ്രീജയ്ക്ക് മോനോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്. ഹണിയൊന്നും മിണ്ടാതെ ശ്രീരാജന്റെ മുഖത്തേക്ക് നോക്കി. അടുത്ത ഭാഗം നാളെ.